ഇന്നലെ ഒക്ടോബർ 1 ലോക വയോജന ദിനമല്ലായിരുന്നോ? അപ്പം നമുക്ക് നമ്മുടെ മാതാപിതാക്കളെയൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും അല്ലേ? ഉള്ളവർക്കാണെങ്കിൽ ആ സന്തോഷം, കൂടെ ഉണ്ടല്ലോ എന്ന് ഓർത്തോണ്ടില്ലേ. ഇല്ലാത്തവർക്ക് അതിൻ്റേതായൊരു ദുഃഖം വരും, ജീവിച്ചിരിപ്പില്ലല്ലോ എന്നോർത്തോണ്ട്. പലപ്പോഴും നമുക്ക് അവരുടെ വില മനസ്സിലാകുന്ന എപ്പോഴാണെന്നറിയാവോ? അവർ മരിച്ചു പോയി കഴിയുമ്പോഴായിരിക്കും അല്ലേ? ഇന്നലത്തെ ഈ ദിനത്തിൽ നമ്മൾ ശരിക്കും ഒന്ന് ഓർക്കേണ്ടത് തന്നെയാണ്. കാരണം നമ്മളും ആ പ്രായത്തിലേക്ക് കടന്ന് കടന്ന് വന്നുകൊണ്ടിരിക്കുക അല്ലേ? ഒരു 60 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മിക്കവരും തന്നെ റിട്ടയർഡായി കാണും, ജോലിയുള്ളവരാണെങ്കിൽ. ഇല്ലാത്തവരാണ് അതിൻ്റേതായ ശാരീരിക അസ്വസ്ഥതകളൊക്കെ അനുഭവിക്കുന്നവരായിരിക്കും അല്ലേ? ഒരു 57 56 വയസ്സ് കഴിയുമ്പോൾ സർവീസിൽ നിന്ന് റിട്ടയർഡായി കഴിയുമ്പം ആ ഓഫീസിൽ ചെന്ന് കഴിയുമ്പം അതിൻ്റേതായ ഒരു പ്രാധാന്യം നമുക്ക് ഉണ്ടായിരിക്കില്ല. അന്നൊക്കെ വലിയ സാറേ സാറേ എന്നൊക്കെ വിളിച്ചവർ പിന്നെ ഇത് ഇവിടെ ജോലി ചെയ്തിരുന്ന ആളായിരുന്നു കേട്ടോ, ഇപ്പോൾ റിട്ടയർഡ് ആട്ടോ എന്നിങ്ങനെ പറയുന്ന ഒരവസ്ഥയിലേക്ക് വരും. നമുക്ക് അതിൻ്റേതായ ഒരു സ്ഥാനമാനങ്ങളൊന്നും പിന്നീട് കിട്ടിയില്ല. നമ്മൾ പറയും മുൻ റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണെന്നോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥയാന്നേ പറയുള്ളൂ അല്ലേ? അപ്പോൾ അതിൻ്റേതായ ഒരു വില നമുക്കവിടെ കിട്ടില്ല. ഒരു ഓഫീസിൽ സാധാരണ ജോലിയുള്ളപ്പോൾ സമയത്ത് കയറി ചെല്ലുന്നതായ ഒരു ഗമയൊന്നും ആൾക്കാരുടെ ഇടയ്ക്ക് നമ്മളെ കാണില്ല. നമ്മുടെ ആ പദവി വെച്ചായിരിക്കും നമ്മളെ ഓരോരുത്തരും നമ്മളോട് പരിചയപ്പെടുന്നതും മിണ്ടുന്നതും ഒക്കെ അല്ലേ? അത് കഴിയുമ്പോൾ നമ്മൾ സാധാ ഒരു മനുഷ്യനായി തീർന്നു. ആ കസേരയുടെ ബലമാണ് നമുക്കുണ്ടായിരുന്നത്. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ കസേരയുടെ ബലമൊക്കെ പോയി നമ്മൾ വീട്ടിലേക്ക് ഒതുങ്ങും. അപ്പോൾ വീട്ടിലും ചെറുതായിട്ട് ചിലർക്ക് ഒരു പെൻഷനായി കഴിയുമ്പം ഒരു സ്വാതന്ത്ര്യം കിട്ടാൻ സാധ്യത കുറവാണ്. പെൻഷനായി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഒരു പണിയില്ലാത്ത ഒരവസ്ഥയിലേക്ക് ചിലർ ജോലിക്ക് പോകുന്നവരുണ്ട് കേട്ടോ. ചിലർ വീട്ടിലിരിക്കുമ്പം അതിൻ്റേതായ ഒരു പ്രാധാന്യം അവർക്ക് കുടുംബത്തിലും ഇല്ലാണ്ടായി. അപ്പോഴത്തേനും മക്കളൊക്കെ ഒരുമാതിരി പ്രായമായി കഴിയും. ഇന്ന് ഈ മക്കളെ ചിന്തിക്കണ്ടേ, നമ്മുടെ കുഞ്ഞുനാളിൽ നമ്മളെ രാവും പകലും നോക്കിയ മാതാപിതാക്കളാ, എന്നാൽ അവരുടെ കാര്യങ്ങൾ നോക്കണം, അവർക്ക് പഴയ പോലെ ആരോഗ്യസ്ഥിതി ഒന്നുമില്ല എന്നൊന്നും ഒരു മക്കളും ചിന്തിക്കുകയില്ല. മക്കൾ മക്കളുടേതായ ജീവിതത്തിലേക്ക് കടക്കും. അതായത് അവരുടെ മക്കളെ വളർത്തണം, അവരുടെ മക്കളെ പഠിപ്പിക്കണം എന്നുള്ള ഇവർ ഒരധികപ്പറ്റ് പോലെ, എത്ര ജോലിയുള്ളതാണേലും ഇല്ലാത്തവരാണേലും ഈ മാതാപിതാക്കൾ ഒരു അധികപ്പറ്റായിട്ട് തോന്നുന്ന മക്കളും ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതായത് ആ മക്കളെ കാരണവന്മാരെ നോക്കാനൊക്കെ ഒരു മടി മക്കൾക്ക് വരാനുണ്ട്. കാരണം അവർക്കൊരു പൈസ ചെലവാകുന്നൊരു തോന്നൽ ഉണ്ടാവും. ശരിക്കും പറഞ്ഞിട്ടുണ്ടേ ഉണ്ടല്ലോ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ നോക്കും പോലെ തന്നെ, അതായത് നിങ്ങളുടെ മക്കൾക്ക് എന്തൊക്കെ ഫുഡൊക്കെ കൊടുക്കുന്നു അതൊന്ന് നമ്മുടെ മാതാപിതാക്കൾക്കും കൊടുത്താൽ മതി. അല്ലാണ്ട് സ്പെഷ്യലായിട്ടൊന്നും ഒരു മാതാപിതാക്കൾക്കും ചിലവ് വരുന്നില്ല. നമുക്ക് നമ്മളെ കുഞ്ഞിലേ നമുക്ക് ഫുഡൊക്കെ തന്നല്ലേ അവർ വളർത്തിയത്. നമ്മളെന്തോരം കട്ടിലേ കിടന്ന് അപ്പിയിടുകയോ മൂത്രം ഒഴിക്കുകയോ ഒക്കെ ചെയ്തു അത് കോരി അതിൻ്റെ അകത്ത് കിടന്ന് ആണ് നമ്മളെ വളർത്തിയെടുത്തത് ചില മാതാപിതാക്കൾ ഇല്ലേ? രാത്രിയിൽ ഉറങ്ങാതെ എത്രയോ മാതാപിതാക്കൾ കൊച്ചുങ്ങളെ എടുത്തോണ്ട് നടക്കുന്നതൊക്കെ നമ്മൾ കാണാറുള്ളത്. നമ്മുടെ ചെറുപ്പം ഒന്ന് ഓർത്ത് നോക്കി, നമ്മൾ നല്ല പ്രായത്തിൽ നമുക്ക് മക്കളുണ്ടായപ്പം അവരെ എടുത്തോണ്ട് നടന്നൊക്കെ ഒന്ന് ഓർത്ത് നോക്കി. അപ്പോൾ പ്രായമായി കഴിയുമ്പോൾ അവരെ നമ്മൾ നോക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം ഇരിക്കുന്നതല്ലേ? നമുക്ക് പറ്റുമെങ്കിൽ നോക്കുക, ഇല്ല എങ്കിൽ അവരെ കുറ്റപ്പെടുത്താതിരിക്കുക, അതാ വേണ്ടത്. ചില കാരണവന്മാരുണ്ട് പ്രായമായി കഴിയുമ്പോൾ മഹാമോശമായിട്ട് പെരുമാറുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അതും ഉണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് മക്കളെ ചീത്ത പറയുന്നവരും ഒക്കെ ഉണ്ട്. അത് അവർക്ക് എനിക്ക് തോന്നുന്നത് അവർക്ക് സ്വാതന്ത്ര്യം ഇല്ലാതെ വരുമ്പോഴാണ് അവർ അങ്ങനെ പെരുമാറുന്നതെന്നാണ് തോന്നുന്നത്. അവരുടെ പണ്ട് നല്ല വലിയ ഞാൻ വലിയ പുള്ളിയാണെന്നും പറഞ്ഞ് നടന്നവരാണ് ഈ കിടപ്പായി പോയി കഴിയുമ്പോൾ അങ്ങനെ അവർക്ക് സ്വാതന്ത്ര്യം ഇല്ലാതെ വരുമ്പോഴാണ് അവരിങ്ങനെ മാനസികമായിട്ടിങ്ങനെ ഈ വെറുപ്പും വിദ്വേഷവും ഒക്കെ കാണിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതല്ലാതെ എന്തോരം നല്ല മാതാപിതാക്കൾ ദുരിതം അനുഭവിക്കുന്നുണ്ടെന്നറിയാവോ? മക്കൾ ഭക്ഷണം കഴിച്ചാൽ പോലും മാതാപിതാക്കൾക്ക് കൊടുക്കാത്ത എത്രയോ വീടുകളുണ്ടെന്നറിയാവോ? ഒരു നേരത്തെ കഞ്ഞിയാണെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ അവർക്ക് കൊടുക്കുക. നമ്മളെ അവർ വളർത്തല്ലേ ഇത് നമ്മൾ ചിന്തിക്കുക. നമ്മൾ ഈ ഭൂമിയിലുണ്ടാകാൻ കാരണക്കാരവരല്ലേ? നമ്മൾ ചിലർ പറയും അങ്ങനെ ഒരു ജന്മം തന്നിട്ട് എന്തിനാ പ്രയോജനം എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അതൊക്കെ ശരിക്കും ചോദിക്കരുത്. കാരണം അവരറിഞ്ഞല്ല നമ്മൾ ഇങ്ങനെ ഒരാളാ ഭൂമിയിൽ ജനിച്ചതെന്നൊക്കെ ചിന്തിക്കുന്നത് അല്ലേ? അങ്ങനെയൊന്നും ചിന്തിക്കുന്നത് തന്നെ തെറ്റാണ്. കാരണം മാതാപിതാക്കൾ നമുക്ക് വേണ്ടി ചെയ്ത ഓരോ കാര്യങ്ങളും നമ്മൾ ഓർക്കണം. നമ്മളെ പഠിപ്പിച്ചതും നമ്മൾ ജോലി മേടിക്കാൻ അവർ കഷ്ടപ്പെട്ടതും അല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക സ്ഥിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് എന്തെല്ലാം ചെയ്തതെന്നൊന്നും ഒന്ന് ചിന്തിക്കണം. ഒരിക്കലും മാതാപിതാക്കളെ തള്ളിക്കളയരുത്. ഈ ദിനത്തിലെങ്കിലും നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ ഓർക്കണം ഇല്ലേ? ഒക്ടോബർ 1 നമ്മൾ ഒരു ദിവസമെങ്കിലും നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ ഓർക്കണം. ഇന്നലെ ഞാൻ ഈ വീഡിയോ ഇടണമെന്ന് ഓർത്തോണ്ടിരുന്നതാണ്. പക്ഷേ എനിക്ക് ഇച്ചിരി തിരക്ക് കൂടിപ്പോയതുകൊണ്ട് എനിക്ക് പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ എടുത്താണ് ഇന്ന് ഞാനത് പോസ്റ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവർക്ക് അസുഖങ്ങളായിരിക്കും. മാതാപിതാക്കൾക്ക് എന്നാണെന്ന് വെച്ചാൽ ഒരു സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും തന്നെ മിക്കവർക്കും തന്നെ ഒരു 10, 57, 58 വയസ്സാകുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളായിരിക്കും അവർക്കുണ്ടാകുക. അപ്പോൾ അസുഖങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ അവർക്ക് ആവശ്യത്തിനുള്ള മരുന്ന് കൊടുക്കുകയും ഒക്കെ അതൊക്കെ കൃത്യമായിട്ടൊന്ന് മേടിച്ചു കൊടുക്കുക. നമ്മുടെ മക്കൾക്ക് വന്നാലും അപ്പം നമ്മുടെ മക്കളെ കുറിച്ച് ചിന്തിക്കുക. നമുക്ക് വന്നാലും നമ്മൾ മരുന്നൊക്കെ മേടിക്കില്ല, അതുപോലെ അവർക്കൊരു മരുന്നൊക്കെ മേടിച്ചു കൊടുക്കുക. മിക്കവരും തന്നെ വല്ല ചുക്ക് കാപ്പിയോ എന്തെങ്കിലുമൊക്കെ കുടിച്ച് എന്നെങ്കിലും മുറ്റത്തുള്ള എന്തെങ്കിലും സാധനം പറിച്ച് അവരുടെ അസുഖം കളയാനേ അവർ ശ്രമിക്കുകയുള്ളൂ. മരുന്ന് മേടിക്കാൻ പൈസയൊന്നും ചിലവാക്കാൻ മിക്ക കാരണവന്മാർക്കും മടിയാണ്. അപ്പോൾ അതങ്ങനെ ചെയ്യുക. പിന്നെ എന്ത് ഭക്ഷണം കിട്ടിയാലും അവർക്കും കൊടുക്കുക. നമ്മൾ അൽഫാമാണോ അല്ലെങ്കിൽ ഇപ്പോൾ കുഴിമന്തിയാണോ ഒക്കെ പറഞ്ഞ് കുറേ വിശിഷ്ട ഭക്ഷണങ്ങളൊക്കെ ഇല്ലേ, എന്ത് മേടിച്ചാലും അത് അവർ കഴിക്കുന്നവരാണെങ്കിൽ അവർക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുക. അവർക്കും കൂടി ഒരെണ്ണം മേടിച്ച് കൊടുക്കുക. അപ്പം അവരുടെ ജീവിതത്തിലുണ്ടല്ലോ എന്ത് സന്തോഷമാണെന്നറിയാമോ. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മുടെ മാതാപിതാക്കളും കൂടെ നമ്മുടെ കൂടെ ഇരുന്നോട്ടേന്നെ. വണ്ടിയുള്ളവരാണെങ്കിൽ അവരെ ആ കയറ്റി വെച്ച് പോവുക. സ്കൂട്ടറാ ഉള്ളെങ്കിൽ ആ സ്കൂട്ടർ വെച്ച് തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലോ ഒക്കെ ഒന്ന് കൊണ്ടുപോവുക. അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അത്. അത് മാത്രം മതി അവർക്ക്. ഒരു മസാല ദോശയാണെങ്കിലും വർഷത്തിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും മേടിച്ചു കൊടുക്കുക. അവർക്ക് എന്താണ് ഇഷ്ടം. ഈ നമ്മൾ ഈ കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് കഴിക്കാൻ ബുദ്ധിമുട്ടായി വരും. അതായത് നോൺ വെജ് കഴിച്ചുകൊണ്ടിരുന്നവർ വെജിലേക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് നാൾ കഴിച്ചില്ലെങ്കിൽ പിന്നെ അവർക്ക് കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. അതുകൊണ്ട് ആ കഴിക്കുന്നത് തുടർന്ന് തന്നെ കഴിക്കാൻ നമുക്ക് എന്തെല്ലാം സാധനങ്ങൾ നമ്മുടെ കുഞ്ഞിലെ നമ്മുടെ മാതാപിതാക്കൾ മേടിച്ചു തന്നിട്ടുണ്ടല്ലേ. അപ്പം നമ്മളും നമുക്ക് കിട്ടുന്ന പൈസ പോലെ തന്നെ നമ്മളും അവർക്ക് സാധനങ്ങൾ ഫുഡൊക്കെ മേടിച്ചു കൊടുക്കുക. അവരുടെ സന്തോഷത്തിൽ നമ്മൾ പങ്കുചേരുക. അവരെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകാനുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോവുക. കൊച്ചു എന്തെങ്കിലും കല്യാണം എന്ത് ഫംഗ്ഷൻ വന്നാലും അവരെയും കൂടെ ഒന്ന് കൊണ്ടുപോവുക. കൊണ്ട് നടക്കാനൊക്കെ പറ്റുന്നവരാണെങ്കിൽ കൊണ്ടുപോവുക. കിടപ്പായി പോയവരാണെങ്കിൽ അവരെ ഒരിക്കലും പുറത്തേക്ക് തള്ളിയിടാണ്ടിരിക്കുക. ഏതെങ്കിലും ഒരു പുറകിലത്തെ മുറി കൊണ്ട് അടച്ചിടാണ്ടിരിക്കുക. അവരും മറ്റുള്ളവരോട് സംസാരിക്കുകയും ഒക്കെ കിടപ്പായി പോയി എന്നോർത്തോണ്ട് നമുക്ക് പറ്റും പോലെ നമ്മൾ നോക്കുക. ഒരിക്കലും അവരെ ചീത്ത പറയാതിരിക്കുക. പിന്നീട് നമ്മൾ വിഷമിക്കും, അതുകൊണ്ട് ഒരു പ്രയോജനമില്ലല്ലോ. ആയ കാലത്ത് നമ്മൾ അവരെ നോക്കുക. ആ നോക്കുന്നത് മാത്രമേ ഉള്ളൂ. അവർക്ക് നല്ല ഫുഡും കൊടുത്ത്, അല്ലാണ്ട് പിന്നെ ഈ ഹിന്ദുക്കൾക്കൊക്കെ ഉണ്ട് പിന്നീട് ബലിയിടുക, പിന്നീട് അത് ചെയ്യുക ഇത് ചെയ്യുക എന്ന്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കളെ നോക്കിയാൽ ഒരു ബലിയുടെ ആവശ്യമില്ല. നന്നായിട്ട് നോക്കിയാൽ പിന്നെ എന്തിനാ ബലിയിടേണ്ട കാര്യം ഇരിക്കണേ? മരിച്ചു പോയി കഴിഞ്ഞിട്ട് എന്തിട്ടിട്ട് എന്ത് കാര്യം? ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെയ്യാനുള്ള കർമ്മങ്ങൾ നമ്മൾ കൃത്യമായി ചെയ്യുക. അത് പിന്നെ അവർക്ക് കൊടുക്കാനുള്ള ഭക്ഷണം കൊടുക്കുക, അവരെ നോക്കാനുള്ള നോക്കുക, അവരെ കൊണ്ടുപോകാൻ പറ്റുന്നിടത്തെല്ലാം കൊണ്ടുപോവുക, അവരോട് സ്നേഹം കാണിക്കുക, ഇതൊക്കെ ചെയ്യുക. ചില മക്കൾക്കുണ്ട്, ഇപ്പം 5 മക്കളുണ്ടെങ്കിൽ 5 പേരും ഒന്നും നോക്കിയെന്ന് വരില്ല മാതാപിതാക്കളെ. ആരെങ്കിലും ഒരാളുടെ വീട്ടിലായിരിക്കും. അപ്പം 5 പേർക്കും 5 സാമ്പത്തിക സ്ഥിതിയായിരിക്കും ഇല്ലേ? ചിലപ്പം ചിലർക്ക് കടബാധ്യത കയറിയിട്ട് നോക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. കാരണം അവരുടെ വീട്ടിലെ സാഹചര്യം എന്താണെന്ന് നമുക്കറിയാം. മക്കളെ പഠിപ്പിക്കണം, പൈസയും കയ്യിലില്ല, അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും കൊടുക്കണമെന്ന് വെച്ചാൽ പോലും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. എങ്കിലും വല്ലപ്പോഴുമൊക്കെ പോയി നോക്കുന്നത് നല്ല കാര്യമല്ലേ? അങ്ങനെയെങ്കിലും നമ്മുടെ ഒരു കാണാൻ അച്ഛനും അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം മക്കളെ കാണുന്നതാണ്. നമുക്കാണെങ്കിൽ നമ്മുടെ മക്കളെവിടെയെങ്കിലും ദൂരെയൊക്കെ ആണെങ്കിൽ അവർ വരുമ്പോൾ എന്ത് സന്തോഷമാണ്. അതുപോലെ തന്നെ അവർക്ക് അവരുടെ മക്കളെ കാണാനും ഇഷ്ടമായിരിക്കും. അപ്പം അങ്ങനെ ചെല്ലുക. സാമ്പത്തികം ഉള്ളവരെ സഹായിക്കുക, അച്ഛനെ നോക്കുന്നവരെ അമ്മേനെ നോക്കുന്നവരെ സഹായിക്കുക. സാമ്പത്തികം ഇല്ലാത്തവരെ അതനുസരിച്ച് ചെന്ന് കാണുമെങ്കിലും ചെയ്യുക. അല്ലാതെ സഹോദരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കാതിരിക്കുക. ഞാൻ നോക്കിയതാ, ഞാനല്ലേ നോക്കുക, നിങ്ങൾ തിരിഞ്ഞു നോക്കിയില്ലല്ലോ എന്ന് പറയാതിരിക്കുക. അങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർ നേരിട്ട് അങ്ങ് പറഞ്ഞേക്കുക, നിങ്ങൾ നോക്കണം എന്ന് പറഞ്ഞേക്കുക അല്ലേ? അല്ലാണ്ട് അച്ഛനെ അമ്മേനെ വെച്ച് ലേലം വിളിക്കാണ്ടിരിക്കുക. നമുക്ക് പറ്റുന്ന പോലെ നമ്മുടെ മാതാപിതാക്കളെ നോക്കുക. അതിൻ്റെ പേരിൽ ഒരു സഹോദരങ്ങളെ കുറ്റപ്പെടുത്താതിരിക്കുക. ഇതൊക്കെയാണ് ജീവിതത്തിൽ. കാരണം നമുക്കറിയില്ല ഓരോരുത്തരും എങ്ങനെയാണ് ജീവിക്കുന്നതെന്നല്ലേ. എല്ലാ വീടുകളിലും അതിൻ്റേതായ കഷ്ടപ്പാടും ദുരിതങ്ങളും ഉണ്ട്. എത്ര പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളോർക്കും നല്ല നിലയിലാണ് ജീവിക്കണമെന്ന് ചിന്തിക്കാലും ആ കുടുംബത്തിൽ എന്തൊക്കെയോ ഒത്തിരി പ്രശ്നങ്ങൾ കാണും. അത് സ്വാഭാവികം മാത്രമാണ്. അപ്പോൾ കുറ്റപ്പെടുത്തലില്ലാണ്ട് നമ്മുടെ മാതാപിതാക്കളെ നോക്കാൻ നമ്മൾ മനസ്സ് വെക്കുക. പരസ്പര സന്തോഷത്തോടു കൂടി നോക്കാൻ ശ്രമിക്കുക, സഹോദരങ്ങളെല്ലാവരും കൂടെ. പിന്നെ അവരുടെ ആയ കാലത്ത് അവർക്കെല്ലാം ചെയ്തു കൊടുക്കുക.
അവർക്ക് പറ്റുന്നത് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതെല്ലാം ചെയ്തു കൊടുക്കുക. സന്തോഷമാണ് വേണ്ടത്. വാർദ്ധക്യത്തിലെത്തുന്നവർക്ക് ഏറ്റവും കൂടുതൽ വേണ്ട സന്തോഷമാണ്. അവർക്കൊരു വിചാരം വരരുത്, ഞാൻ ഈ ജീവിതത്തിൽ അല്ലെങ്കിൽ ഞാൻ ഈ ഭൂമിക്കൊരു ഭാരമാണെന്ന് മാതാപിതാക്കൾക്ക് തോന്നാൻ ഇടവരുത്തരുത്. ഞാൻ കാരണം അല്ലെങ്കിൽ എൻ്റെ മക്കൾ ബുദ്ധിമുട്ടണോ എന്നൊരു ചിന്തയും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. എപ്പോഴും നമുക്ക് ഉള്ളക്കൈകളൊക്കെ ഒന്നും കൊണ്ടു നടക്കാൻ സാധിച്ചില്ലായിരിക്കും, എങ്കിലും നമുക്കുള്ള വറ്റ് കൊടുത്ത് ഉള്ള ഭക്ഷണം കൊടുത്ത് നമുക്ക് സന്തോഷത്തോടെ കഴിയാൻ എന്ത് കഴിച്ചോട്ടെ, അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുത്തേക്കുക, നമുക്ക് പറ്റുന്ന പോലെയുള്ളത്. പറ്റില്ലാത്ത ആഗ്രഹങ്ങളൊന്നും ഇപ്പോൾ സാധിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പം നമുക്കുടെ മക്കൾക്ക് കൊടുക്കുന്ന എന്തൊക്കെയുണ്ടോ അതൊക്കെ നമുക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുക, സൗകര്യങ്ങൾ അതുപോലെ ഉണ്ടാക്കി കൊടുക്കുക, അത്ര മാത്രം. അല്ലാണ്ട് ഏതെങ്കിലും ഒരു മുറിയുടെ പുറകുവശത്ത് കൊണ്ട് തള്ളിയിടാണ്ടിരിക്കാൻ ശ്രമിക്കുക. അത് ഏറ്റവും വലിയ പാവമാണ്. ഏതെങ്കിലും ഒരു മൂലയെ കൊണ്ട് തള്ളാണ്ടിരിക്കുക. നമുക്ക് ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അവർ സന്തോഷവാന്മാരായിരിക്കും, ഉറപ്പായ കാര്യമാണ്. അപ്പോൾ ഈ ദിനത്തിൽ ഞാൻ എൻ്റെ മാതാപിതാക്കളെ രണ്ടുപേരും ഇല്ല, എങ്കിലും ഞാൻ അവർ രണ്ടുപേരും ഓർത്തുകൊണ്ടിങ്ങനെ ഒരു വീഡിയോ ഇട്ടു. എൻ്റെ ഹസ്ബൻഡിനും ഇല്ല രണ്ടുപേരും, എനിക്കും ഇല്ല രണ്ടുപേരും. അപ്പം അവരെ ഞാൻ ഓർത്തുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടത്. എല്ലാവർക്കും നന്ദി.